ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ, മീനിനൊക്കെ നല്ല വിലയൊക്കെ അല്ലേ? മീനൊക്കെ കിട്ടാനും ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് മഴയൊക്കെയാണ്. അതുകൊണ്ട് മീനൊന്നും ഇല്ലെങ്കിലും മീൻ കറിയുടെ അതേ രുചിയിൽ നമുക്കൊരു കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിന്ന് കുറച്ച് മുരിങ്ങയ്ക്കയും തക്കാളിയും കറിവേപ്പിലയും പിന്നെ ഇതാ ഒരു ഏത്തക്കയാണ് കേട്ടോ, പച്ച ഏത്തക്ക. ഏത്തക്കയൊക്കെ ഇട്ട് വെക്കുമ്പോൾ ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു പച്ചമാങ്ങയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ഏത്തക്കയൊക്കെ ഒന്ന് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി എടുത്ത് വെച്ചിരുന്നില്ലേ, അതും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഏത്തയ്ക്ക നമ്മൾ അരിയുമ്പോഴാണെന്നുണ്ടെങ്കിൽ അത് അരിഞ്ഞ് വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതിയാകും. അപ്പോൾ ദാ ഞാൻ തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് നല്ല നാടൻ മുരിങ്ങയ്ക്കയാണ് കേട്ടോ. എൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. നല്ല നാടൻ മുരിങ്ങയ്ക്കയായിരുന്നു. അപ്പോൾ അത് ഞാനൊരു നാലഞ്ച് കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്, മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ദാ മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതും കൂടെ അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പം ഞാനിത് തേങ്ങ അരച്ചാണ് തയ്യാറാക്കണത്. അപ്പം ഞാൻ തേങ്ങ പൊട്ടിച്ചപ്പോൾ അത് ആ ചിരട്ടയിൽ നിന്ന് ഇളകി വന്നതുകൊണ്ട് അത് ദാ ഇങ്ങനെ ഈ ഒരു ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞത് കൊണ്ട് നമ്മൾ ആദ്യം തന്നെ മിക്സിയിലിട്ട് കൊടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടിച്ച ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഇപ്പം എന്താ ഒരു ഒന്നര ടീസ്പൂണോളം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന തേങ്ങയുടെ അനുസരിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുക്കണം. മാങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുളി ഉപയോഗിച്ചത്. മാങ്ങയുണ്ടെങ്കിൽ മാങ്ങ ഇട്ട് കൊടുത്താലും മതിയാകും. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടോ, നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു കുറുകിയ പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു കറി കിട്ടാൻ. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ആ ഒരു മിക്സിയുടെ ജാറും കഴുകി ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, ആ അതിന് വേണ്ടിയാണ് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് മീൻ കറിയുടെ അതേ രുചിയിൽ തന്നെ നമുക്ക് ഒരു തേങ്ങ അരച്ച കറി തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. വേറൊരു കറിയും ഇതിനോടൊപ്പം വേണ്ട, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ദാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പം എന്താ നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കേട്ടോ, എല്ലാ സൈഡും നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഒരു കാൽ ടീസ്പൂണോളം, കുറച്ച് മാത്രം മതിയാകും, ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വറുത്ത ഉലുവയല്ല, വറുക്കാത്ത ഉലുവയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയിട്ട് നമ്മൾ കറി തയ്യാറാക്കുമ്പോൾ നല്ലൊരു മണമാണ്. ഉലുവ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളാണ്. അപ്പം എന്താ ഞാൻ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടിക്കൊന്നും പിടിക്കുകയൊന്നും തന്നെ ചെയ്യത്തില്ല. ഈ ഒരു മുരിങ്ങയ്ക്കയും പച്ചക്കായും ഒക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിനെ അടച്ചു വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷനും ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ എന്താ നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയ്ക്കയും പച്ചക്കായൊക്കെ നല്ലപോലെ വെന്ത് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രമാത്രം മതിയാകും. ഇനി ഇതിന് കുറച്ചുകൂടെ രുചി കൂട്ടാനായിട്ട് നമുക്കിതാ ഒരു താളിപ്പും കൂടെ തയ്യാറാക്കണം. ഇങ്ങനെ താളിച്ചും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പം ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുകയാണ്. കടുവെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് കറിക്ക് നല്ലൊരു മണമാണ് കേട്ടോ. മീൻകറി പോലും തോറ്റുപോകും അതേ രീതിയിലുള്ളൊരു മണവും രുചിയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ താളിച്ച് എടുക്കുമ്പോൾ ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ടും കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ചോറിന് വേറെ കറികളൊന്നും വേണ്ട. മീനും ഇറച്ചിയൊന്നും ഇല്ലെങ്കിലും മീൻകറിയുടെ അതേ ടേസ്റ്റിലുള്ളൊരു നാടൻ രീതിയിലുള്ളൊരു കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.